കൊറോണയോടനുബന്ധിച്ച് നമുക്ക് കുറച്ച് സാമ്പത്തിക ബാധ്യതകൾ വന്നു. ലോൺ കുറച്ച് സാമ്പത്തിക ബാധ്യത എന്ന് വെച്ചാൽ കുറച്ച് ബാങ്കിലുണ്ട്, കുറച്ച് ബാഹ്യമായിട്ട് കുറച്ച് സാമ്പത്തിക ബാധ്യതകളൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോൾ നിലവിലിപ്പോൾ എനിക്കിപ്പോൾ ഒരു അവർ മാസത്തിലിപ്പോൾ ഇവിടുന്ന് തന്നെ ഒരു 30 to 50-ൻ്റെ ഉള്ളിൽ നിന്ന് ഇവർ വരുമാനം തരും. 30,000 to 50,000 രൂപയുടെ ഉള്ളിൽ വരുമാനം തരുന്നുണ്ട്. പിന്നെ എനിക്ക് അതിൻ്റെ ഫ്രണ്ട് ഭാഗം പിന്നെ വേറൊരു ടീം നമ്മളിട്ട് വന്ന് ചോദിച്ചിരുന്നു. പിന്നെ മാസം 18,000 രൂപ വാടക, പിന്നെ ഒരു 2 ലക്ഷം രൂപ അഡ്വാൻസും തരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഏകദേശം ഒരു ആവറേജ് നമുക്കൊരു 70-ഉം പിന്നെ 50 to 75-ൻ്റെ ഉള്ളിൽ മാസം ഇൻകം കിട്ടുന്ന ഒരു തരത്തിലാണ് ഇപ്പോൾ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്, നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു പിന്നെ ബെനിഫിറ്റ് കിട്ടും.
അപ്പം ഇത് ലഭിക്കുന്ന ആരായാലും ഇത് തന്നെ തുടർന്ന് കൊണ്ടുപോകാനുള്ള ഒരു സംവിധാനം കൂടിയാണ്.
ആ തുടർന്ന് കൊണ്ടുപോകണം തുടർന്ന് കൊണ്ടുപോകണം വെച്ചാൽ കൊണ്ടുപോകാം. തുടർന്ന് ഇനിയിപ്പോൾ അവർക്ക് കൊണ്ടുപോകേണ്ട വെച്ചാൽ അതിപ്പോൾ ഈ നടത്തുന്ന ആളുകളുണ്ട്, അവർക്ക് തന്നെ കൊടുത്താൽ അവരിപ്പോൾ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ ഈ എമൗണ്ട് ആവറേജ് എനിക്കൊരു മാസത്തിൽ 30 to 50-ൻ്റെ ഉള്ളിലൊരു മാസം തന്നുകൊണ്ടിരിക്കുന്നുണ്ട്, 30,000 to 50,000 രൂപ. പക്ഷേ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ 50,000 75,000 ഒരു മാസം കിട്ടിയ തികയാത്തൊരു ചുറ്റുപാടാണ്. എന്താ വെച്ചാൽ ഞാൻ കുറച്ച് പിന്നെ എനിക്ക് പിന്നെ എന്താ പറയുക, പുറത്ത് ബാഹ്യമായ കടങ്ങളുണ്ട്. അപ്പോൾ ആളുകളിൽ നമ്മൾ ഭയങ്കരമായിട്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ നമ്മളിത് വിറ്റൊഴിവാക്കിയിട്ട് പെട്ടെന്ന് അവരെ ബാധ്യതകൾ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ
മിഷനറീസ് നമ്മളിപ്പോൾ ഇതൊന്ന് വിൽക്കുന്നത് കാരണം ഇത് പിന്നെ നമ്മൾ വേറെ തേർഡ് പാർട്ടിയുടെ അടുത്താണ് ഇപ്പോൾ ഇത് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
അവർക്ക് ഇത് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയല്ല, എനിക്കൊരു കമ്മീഷൻ ബേസിലാണ് അവർ തരുന്നത്. അപ്പോൾ അവരുടെ മെറ്റീരിയൽ സാധനങ്ങളൊക്കെ അവർ കൊണ്ടുപോകും, മെഷീനറീസും മറ്റുള്ള ഷെഡും മറ്റുള്ളതൊക്കെ ഇവിടെ ഉണ്ടാവും. ആണ് ഈ സമ്മാന പദ്ധതിയിൽ.
അതുൾപ്പെടെയാണ് ഈ സമ്മാനമായിട്ട് കൊടുക്കുന്നത്.
വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആശ്രയ സമ്മാന പെരുമഴ എന്ന സ്കീമിൽ ഉൾപ്പെടുത്തി ഞങ്ങൾ ഒരു ലക്കി ഡ്രോ സംഘടിപ്പിക്കുന്നു. ഈ ലക്കി ഡ്രോവിൽ ഒന്നാം സമ്മാനമായി മുതുകുർശി സ്റ്റാൻഡ് ബിൽഡിങ്ങിൽ നിന്ന് 100 മീറ്റർ അകലെയായി കോടികൾ വില വരുന്ന 31 സെന്റ് 10,000 സ്ക്വയർ ഫീറ്റിൽ പ്രവർത്തിക്കുന്ന ഇന്റർലോക്ക് ഓളോബ്രിക്സ് കമ്പനിയും, രണ്ടാം സമ്മാനമായി യൂസ്ഡ് ഇന്നോവ കാറും, മൂന്നാം സമ്മാനമായി ആൾട്ടോ കാറും, നാലാം സമ്മാനമായി സ്കൂട്ടിയും, അഞ്ചാം സമ്മാനമായി ഫ്രിഡ്ജും, ആറാം സമ്മാനമായി 10 പേർക്ക് ഗോൾഡ് കോയിനും നൽകുന്നതാണ്. ഈ ടോക്കൺ ആവുന്ന മുറയ്ക്കും ഫെബ്രുവരി 20-ന് സ്ഥലത്തെ പ്രമുഖരുടെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലും ലൈവായും ടോക്കൺ വിജയികളെ തെരഞ്ഞെടുക്കുന്നതാണ്. ടോക്കൺ വിജയികൾക്ക് മേൽപ്പറഞ്ഞ സമ്മാനങ്ങൾ നൽകുന്നതുമായിരിക്കും.